അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മുടെ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ഇഷ്ടമുള്ളവർ ലൈക്ക് തന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വളരെ സന്തോഷകരമായ വാർത്തയാണ് ഞാൻ പങ്കുവെക്കാൻ പോകുന്നത്. നമ്മുടെ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെയും ഉസ്താദുമാരുടെയും നേതൃത്വത്തിൽ നടക്കുന്ന മഹത്തായ പ്രാർത്ഥനാ സംഗമം നാളെയാണ്. നമുക്കൊക്കെ അറിയാം, കേരള ചരിത്രത്തിലെ എല്ലാ റെക്കോർഡുകളും തകർത്തുകൊണ്ടാണ് 40 കോടിയും കടന്ന് മുന്നേറുന്ന സമസ്തയുടെ തഹിയ്യ ഫണ്ട്. സമസ്തയുടെ 100-ാം വാർഷികം നടക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ കുണിയയിലാണ്. അതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും നടന്നു വരികയാണ്. ചരിത്ര സംഭവമാക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തകരും എല്ലാവരും ഒന്നടങ്കം തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ട് ഇരിക്കുകയാണത്. ഏറെ സമസ്തയെ സ്നേഹിക്കുന്നവർക്കിടയിൽ ഏറെ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ്. തനിക്കെതിരെ പല കോണുകളിൽ നിന്നും വിമർശനങ്ങൾ ഉയരുമ്പോഴും ചെറുപുഞ്ചിരിയോടെ നേരിടുന്ന ജിഫ്രി മുത്തുക്കോയ തങ്ങളെ നമ്മളേവരും മാതൃകയാക്കേണ്ട ഒരു വ്യക്തിത്വം തന്നെയാണ്.